മുഖ്യമന്ത്രി Pinarayi വിജയനും കുടുംബത്തിനു നേരെയും L D F convener E P ജയരാജനും കുടുംബത്തിനു നേരെയും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾ, ചോദ്യങ്ങൾ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം സജീവ ചർച്ചയാവുകയാണ്. വൈദേഹവും എക്സാലോജിക്കുമൊക്കെ ഇപ്പോൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുമ്പോൾ, ചോദ്യങ്ങൾ എൽ ഡി എഫിന് നേരെയും സി പി എമ്മിന് നേരെയും ഉയർത്തുമ്പോൾ, പണ്ട് സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിക്കും എന്താണ് അതിന് പിന്നിലുള്ള സത്യമെന്നാണ് ഇപ്പോൾ വീണ്ടും ഉയർന്നു കേൾക്കുന്ന ചോദ്യം. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഭാര്യ കമല വിജയനും L D F convener E P ജയരാജന്റെ ഭാര്യ ഇന്ദിരയും വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുമോ എന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നത്. കാര്യം നിക്ഷേപിച്ചത് ഭാര്യമാർ വിരമിച്ചപ്പോൾ ലഭിച്ച പണം. ഇടതിനെ കുരുക്കി എക്സാലോജിക്കും വൈദേകവും ചർച്ചയാക്കിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. സി പി എം നേതാക്കളുടെ ഉറ്റവരുടെ പെൻഷൻ സംരംഭങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിലും ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ ബംഗളൂരുവിൽ ആരംഭിച്ച I T കമ്പനിയായ എക്സാലോജിക്കും L D F convener E P ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ റിസോർട്ടായ വൈദേകവും ഭാര്യമാർ വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് ഈ സംരംഭങ്ങളിൽ നിക്ഷേപിച്ചതെന്നാണ് ഇരു നേതാക്കളുടെയും വിശദീകരണം. രണ്ട് സ്ഥാപനങ്ങൾക്കെതിരെയും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആരംഭിച്ചെങ്കിലും C P M B J P കൂട്ടുകെട്ടിന്റെ ഭാഗമായി ഒതുക്കിയെന്ന ആരോപണം പ്രതിപക്ഷം ശക്തമായി ഉന്നയിക്കുന്നുമുണ്ട്. വീണയുടെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടും അന്വേഷണവും നടപടിയും ഉണ്ടായില്ല എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. സി പി എം നേതാക്കളുടെയും ഉറ്റവരുടെയും സ്വത്ത് വിവരങ്ങളും സംരംഭങ്ങളും പാർട്ടിയെ അറിയിച്ചിരിക്കണമെന്നാണ് പാർട്ടി മാർഗരേഖ. എന്നാൽ Pinarayiയോ ജയരാജനോ ഈ സംരംഭങ്ങൾ സംബന്ധിച്ച് പാർട്ടിക്ക് വിശദാംശങ്ങൾ നൽകിയതായി വിവരമില്ല. Veena A K G centre മേൽവിലാസമാക്കി ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്തതെങ്ങനെയെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. Pinarayi വിജയനുമായും ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ബിസിനസ് ആരോപണങ്ങൾ ഉയരുന്നത് ഇതാദ്യമല്ല. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വിദേശത്ത് വൻ ബിസിനസ് സംരംഭങ്ങളുണ്ടെന്നും ഇ പി ജയരാജന്റെ മകൻ ജെയ്സണ് യു എ ഇയിലെ റാസൽ ഖൈമയിൽ ഇന്ധന റിഫൈനറി ഉണ്ടെന്നും ആരോപിച്ചത് സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷാണ്. തെളിവുകൾ കയ്യിലുണ്ടെന്ന് സ്വപ്ന പറഞ്ഞിട്ടും അത് നിഷേധിക്കാനോ നിയമ നടപടിക്കോ ഇരു നേതാക്കളും തയ്യാറായിട്ടുമില്ല.